ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് തികച്ചും ഓപ്ഷണലാണ്. താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ്, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത ഒരു വലിയ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാനിൽ ഈ ഒരു വലുപ്പത്തിലുള്ള നാലച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾ ശർക്കരൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ എടുക്കുക. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 125 മില്ലിൻ്റെ കപ്പിൽ, അതായത് അരക്കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ശർക്കര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ചൂടോട് കൂടി തന്നെ നമ്മൾ ഒഴിക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷമല്ല, നിങ്ങൾ റെഡിയാക്കി വെച്ചത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നല്ല ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ടല്ലോ കരടൊക്കെ ഉണ്ടാവും. അപ്പം അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ വീഴുന്ന പരുവത്തിലാണ് ഉള്ളത്. ഒരുപാട് ഓവർ തിക്കാവരുത്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടല്ല വേണ്ടത്. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഗോതമ്പ് പൊടി ഒന്ന് ആഡ് ചെയ്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഓവർ തിക്കായിട്ടാണ് ഉള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളമോ അല്ലെങ്കിൽ ശർക്കരപ്പാനി ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ തിക്നെസ് റെഡിയാക്കി എടുക്കേണ്ടത്. നമ്മളെ ബാറ്ററിൻ്റെ തിക്നെസ് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ നിങ്ങൾ തിക്കാവുകയാണെങ്കിലും ലൂസാവുകയാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കുക. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയും നെയ്യും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. കാരണം ബേക്കിംഗ് സോഡ അവിടെ അവിടെ പോയി നിൽക്കരുത്. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്താലാണ് എല്ലാ വശത്തും ഒരേപോലെ ആയി വരുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ചെയ്യാനായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നമ്മളെ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഒരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് മുൻപ് ഒരു കാര്യം, ഇത്തിരി നമ്മൾ ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കോരി മാറ്റണം. കാരണം ഓവർ ഹീറ്റായി കിടക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വഴിക്ക് തന്നെ കരിഞ്ഞു പോവും. ഇത് ഞാൻ അധിക വീഡിയോയിലും പറയാറുണ്ട്, ഫ്രൈ ചെയ്തെടുക്കുന്ന വീഡിയോയിലൊക്കെ പറയാറുണ്ട്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വഴിക്ക് തന്നെ കരിഞ്ഞു പോവും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഹീറ്റൊന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിവിടെ ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഷേപ്പിലൊന്നും അല്ല ഉണ്ടാവുക കേട്ടോ. ഈ ഒരു സ്നാക്ക് ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. നമ്മൾ നന്നായിട്ട് ഹീറ്റായതിൻ്റെ ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഹീറ്റ് കുറക്കണ്ട, എന്നാൽ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കണ്ട. ഒരുപാട് കൂട്ടി വെച്ചാൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, പുറമേ അങ്ങോട്ട് കരിയും, ഉൾവശത്ത് ശരിക്കും അങ്ങോട്ട് കുക്കായി വരില്ല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഹീറ്റായതിൻ്റെ ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മൾ ഒരു പ്രാവശ്യം ഒന്നുമല്ല കേട്ടോ മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എന്നാലാണ് എല്ലാ വശവും ഒരേപോലെ കുക്കായി വരുള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി വെളുത്ത എള്ളുണ്ടല്ലോ, ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് വീഡിയോക്കും ഫോട്ടോക്കും വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് മുകളിലായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഗോതമ്പ് പൊടിയും ഒരു നേന്ത്രപ്പഴവും വെച്ചിട്ട് ഇത്രയും സ്നാക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, സിമ്പിൾ സ്നാക്കാണ്. ആർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും കുട്ടികൾ സ്കൂൾ വിട്ട് വരികയാണെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എണ്ണ ചൂടാവാൻ വെച്ചിട്ട് തന്നെ ഇത് മിക്സാക്കി എടുത്തിട്ട് അപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.